നിർമ്മാതാക്കളിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു നിർമ്മാതാവാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നത് നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട വിവാദവുമാണ്. പക്ഷെ അതിനെതിരെ മറ്റൊരു പ്രൊഡ്യൂസറായ സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരിക്കുകയല്ലേ?
സാന്ദ്ര തോമസും ലിസ്റ്റിൻ സ്റ്റീഫനും ഈ പറഞ്ഞോണം വിവാദങ്ങളിലും വിമർശനങ്ങളും പലപ്പോഴും വരാറുണ്ട്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലും ഇവർ രണ്ടുപേരും തുറന്നടിച്ച് തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ലിസ്റ്റിൻ ഏകദേശം 15-20 വർഷത്തോളം സിനിമാ മേഖലയിലുണ്ട്. ട്രാഫിക് എന്ന സിനിമയിൽ തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഒരു സിനിമ, അതെ അതെ, ചെറുപ്രായത്തിൽ തന്നെ വലിയ പക്ഷേ എടുത്തിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ വൻ ഹിറ്റാവുകയായിരുന്നു.
ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുകയാണ്.
കുഞ്ചാക്കോ ബോബൻ ലിസ്റ്റിൻ ഒരു കൂട്ടുകെട്ട് എപ്പോഴും ജനപ്രിയമായിട്ടുള്ള സിനിമകളാണ് എടുക്കുന്നത്. ഇപ്പോൾ അവസാനത്തെ സിനിമകൾ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമയിലാണ് ഈ ഒരു വിവാദ പരാമർശങ്ങൾ ഇന്നലെ ഉണ്ടായത്. കാരണം അതിൽ ആദ്യം കുഞ്ചാക്കോ ബോബനായിരുന്നു ഇതിൻ്റെ പ്രധാന കഥാപാത്രമായിട്ട് വന്നത്. കുഞ്ചാക്കോ ബോബൻ അതിൽ നിന്ന് മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീടാണ് നിവിൻ പോളി വന്നത്. എന്നാൽ നിവിൻ പോളിയും ഇത്തരത്തിലുള്ള എന്തോ വിഷയങ്ങൾ കാരണം അവർ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ, അതായത് ഈ ഡേറ്റുമായി ബന്ധപ്പെട്ട ക്ലാഷ് കാരണം നിവിൻ പോളി ആ ഒരു സെറ്റിൽ നിന്ന് പോവുകയും മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുകയും അത് ഇന്നലെ പോസ്റ്റ് ഇട്ടതിൻ്റെ ഒരു ദേഷ്യമാണ് സ്റ്റീഫൻ ഇന്നലെ അത്തരത്തിൽ പ്രതികരിക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പറയുന്നത്. പക്ഷേ സ്റ്റീഫൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം സ്റ്റീഫൻ നമുക്കറിയാം, നേരത്തെ മലയാള സിനിമയിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിന്നിരുന്ന സമയത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തുറന്നടിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ആന്റണി,
കാരണം അല്ലേ, ഒരു 2 മാസം മുൻപായിരുന്നു സിനിമാ മേഖലയിൽ ഒരു ചിത്രങ്ങളും വിജയിക്കുന്നില്ല, പല ചിത്രങ്ങളും വിജയിച്ചു എന്നൊരു പെരുപ്പിച്ച കണക്ക് പറയുകയാണ് അതെ.
അതെ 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 വലിയ കണക്കുകളൊക്കെ പുറത്തുവിട്ടു. ഈ കണക്കുകൾ പുറത്തു വിടുന്നതിനെതിരെ സാന്ദ്ര തോമസ് ഇപ്പോൾ പ്രതികരിച്ചു. ഇത്തരത്തിൽ അത് പലരും വിമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കണക്കുകൾ പുറത്തു വിടുമ്പോൾ സിനിമാ മേഖല, മലയാള സിനിമാ മേഖല വൻ തകർച്ചയിലാണ് എന്നറിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൂടുതൽ പണം ഇറക്കി പണം ചെയ്യാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമ വലിയൊരു നഷ്ടത്തിലേക്കാക്കും പോകുന്നത്. ആരും അറിഞ്ഞുകൊണ്ട് പിന്നെ ഇതിനകത്ത് പണം മുടക്കത്തില്ല. അപ്പോൾ കൂടുതലും വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ്, പ്രവാസികളാണ് കൂടുതലും ഇത്തരത്തിൽ പണം ഇറക്കി പടം ചെയ്യുന്നത്. അത് ഇപ്പോൾ നിലവിലുള്ള പ്രൊഡക്ഷൻ കമ്പനിയുമായിട്ട് ചേർന്ന് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ സ്വതന്ത്രമായിട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം മുടക്കുന്നവരുടെ എണ്ണം കുറയും. എണ്ണം കുറയുമ്പോൾ പിന്നെ ഈ ഒരു മേഖല വൻ തകർച്ചയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വം ലിസ്റ്റിൻ തുറന്നടിച്ച് സംസാരിച്ചതാണ്. ഇത്തരത്തിൽ നടന്മാരൊക്കെ അനാവശ്യമായിട്ട് കൂടുതൽ തുകകൾ കൈപ്പറ്റുന്നു, അത് പ്രൊഡ്യൂസേഴ്സിന് താങ്ങാവുന്നതിലപ്പുറമാണ് എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത് മനഃപൂർവ്വമാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ സാന്ദ്ര പറയുന്നത്. സാന്ദ്ര പറയുന്നത് ലിസ്റ്റിന് തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരും
അല്ല, ചിലപ്പോൾ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കും, ഇവർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമായിരിക്കുമോ ഇത്തരം വിവാദങ്ങൾക്ക് പിന്നിൽ?
വ്യക്തിവൈര സാന്ദ്ര തോമസിന് ചില നിലപാടുകളുണ്ടായിരുന്നു. ആ നിലപാടുകളുമായിട്ട് ഒരു പക്ഷേ ലിസ്റ്റിന് ഉൾപ്പെടെയുള്ളവർക്ക് യോജിച്ചു പോകാൻ പറ്റാത്തതാണ് ഇത്തരമുള്ള കാരണം. കാരണം വ്യക്തിപരമായിട്ട് രണ്ട് രണ്ട് പ്രൊഡ്യൂസേഴ്സാണ്, അത് സ്വാഭാവികമായിട്ട് എല്ലാ മേഖലയിലും ഉള്ളതുപോലെ ചിലപ്പോൾ കാണുമായിരിക്കും. അല്ലാതെ വ്യക്തിപരമായി അങ്ങനെയുള്ള തർക്കങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് പലപ്പോഴും സാന്ദ്ര തോമസ് ഇടഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇവരെ ഇതിൽ നിന്ന് മാറ്റാൻ വരെ തീരുമാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവർ നേരെ കോടതിയിൽ പോവുകയും കാരണം ഒരാളെ അങ്ങനെ മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ സാന്ദ്ര ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു പദവിക്കപ്പുറം ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ അവർ പലപ്പോഴും കർക്കശമായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും തുറന്നടിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ലിസ്റ്റിനും പല കാര്യങ്ങളും തുറന്നടിച്ച് പറയുന്ന ഒരു പ്രകൃതമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ സാന്ദ്ര പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫന് ഈ ഒരു സിനിമാ മേഖല കയ്യിലടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാർത്ഥ താല്പര്യമാണ് ഇത്തരത്തിൽ ഇങ്ങനെ പരാമർശിക്കുന്നത്. പ്രമുഖ നടൻ എന്ന് പറയുമ്പോൾ അത് മലയാള സിനിമയെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. പല നടന്മാരിലേക്കും വിരൽ ചൂണ്ടുന്നതാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ. തെറ്റ് തന്നെയാണ്. ലിസ്റ്റിൻ ഈ തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരുടെ ബിനാമിയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ലിസ്റ്റിൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്നുള്ള തുകകൾ വാങ്ങി ലിസ്റ്റിൻ ഇവിടെ ഒരു ലോബി തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് സാന്ദ്ര പറയുന്നത്. കാരണം മലയാള സിനിമയെ കൈയടക്കാൻ വന്നത് കൈയടക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ലിസ്റ്റിനുള്ളത്. അതിന് അനുവദിച്ചു കൊടുത്തുകൂടാ എന്നുള്ള തരത്തിൽ സാന്ദ്ര ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ലിസ്റ്റിൻ ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്. ലിസ്റ്റിൻ്റെ സിനിമകളെ ഇപ്പോൾ പൃഥ്വിരാജുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ജനഗണമന ഉൾപ്പെടെയുള്ള സിനിമകളൊക്കെ വൻ ഹിറ്റാവുകയായിരുന്നു. ഇപ്പോൾ ബേബികൾ, അതിനോടൊപ്പം തന്നെ അടുത്തത് ഇന്ന് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ ദിലീപിൻ്റെ 150-ാം ചിത്രം ഒക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഇതിപ്പോൾ എല്ലാം വട്ടിപ്പലിശയായാലും ബ്ലാക്ക് മണീസ് ആയാലും നമുക്കറിയാം. ഇപ്പോൾ ഗോകുലം ഗോപാലന് ഏറ്റവും കൂടുതൽ ഇത് ഇവരുടെ ചിട്ടി ഫണ്ടുമായിട്ട് കിടക്കുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കേരളത്തിനേക്കാളും കൂടുതൽ വരുമാനം തമിഴ്നാട്ടിലാണ്. വിദേശ രാജ്യങ്ങൾ പ്രവാസികളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഈ ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് സിനിമാ നിർമ്മാണ ബന്ധവുമായിട്ട് അയാളിപ്പോൾ പുള്ളി ഇപ്പോൾ EDയുടെ അന്വേഷണത്തിൽ
കാരണം പണം മുടക്കിയാലും കൃത്യമായി തന്നെ തിരക്കഥ സെലക്ട് ചെയ്ത് സിനിമ വിജയിച്ചില്ലേ നഷ്ടത്തിലേക്ക് പോകുമായിരുന്നു.
അതെ അതെ നഷ്ടത്തില്ല. പക്ഷെ ഇവർക്ക് ഈ ചില ലോബികളുടെ കള്ളക്കളികളുണ്ട്. കാരണം ഈ പറഞ്ഞ കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനൊരു പല രീതിയിൽ ED അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എന്താ പറയുക, അതൊന്നും കൃത്യമായിട്ടുള്ള അന്വേഷണ പാതയിലേക്കൊന്നും ഇവരിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ സാന്ദ്ര ചിലപ്പോൾ അത് ഉദ്ദേശിച്ചായിരിക്കും ഇത്തരത്തിൽ പറഞ്ഞത്. കാരണം തമിഴ്നാട്ടിലെ ഒരു കള്ളപ്പണ ലോബി, വട്ടിപ്പലിശ ലോബിയുടെ കയ്യിലാണ് സ്റ്റീഫൻ, അല്ലെങ്കിൽ അത്തരത്തിൽ സ്റ്റീഫൻ അവർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അത്തരത്തിലാണ് സ്റ്റീഫൻ്റെ സിനിമാ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് സാന്ദ്ര തുറന്നടിച്ച് പറയുമ്പോൾ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്റ്റീഫൻ പല കാര്യങ്ങളും ഇതുപോലെ ഇത്തരത്തിൽ സിനിമാ മേഖല കൈയടക്കാൻ നേരത്തെ നോക്കിയിട്ടുള്ള പല വമ്പന്മാരെ നമുക്കറിയാം. അവരെല്ലാം ഇടിച്ചു താഴ്ത്തിയിട്ടുമുണ്ട്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരും. അപ്പോൾ സിനിമാ മേഖലയിൽ ഞാൻ മുന്നേറണം, ഞാൻ ഇതെല്ലാം കൈക്കലാക്കണം എന്നുള്ളൊരു നമ്മൾ നേരത്തെ പറയുമല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരു പേര് പറഞ്ഞ പവർ ഗ്രൂപ്പ്. അപ്പോൾ ഈ ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ള ഒരു തരത്തിൽ തന്നെയാണ് സിനിമാ മേഖല നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് സാന്ദ്ര തോമസിന്
പക്ഷെ ഓരോ കാലത്തും പുതിയ പുതിയ പവർ ഗ്രൂപ്പുകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാന്ദ്രയെ അത് അടിച്ചമർത്തിയിട്ടുണ്ട്. ഇവർ സാന്ദ്രയെ ഈ അസോസിയേഷൻ തന്നെ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ ഒന്നടങ്കം സാന്ദ്രയെ അടിച്ചമർത്തി. കാരണം സാന്ദ്രയുടെ പല സിനിമകളും ഇപ്പോൾ പുറം ലോകം കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ അടിച്ചമർത്തൽ തുടർന്നതുകൊണ്ട് അവർ ഒരു സ്ത്രീയായിരുന്നെങ്കിൽ അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് അവിടെ ഒരു നിലനിൽപ്പില്ല. ഇപ്പോൾ സിനിമാ മേഖലയിൽ അവർക്കൊരു നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ തുറന്നടിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റിൻ്റെ ഈ ഒരു പരാമർശമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള തെറ്റായ വിമർശനങ്ങൾ നടത്തരുത്. കാരണം ലിസ്റ്റിന് തുറന്നു പറയായിരുന്നു, നമ്മൾ തന്നെ ഇന്നലെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഇതാരാണ്, ഏതൊരു പ്രമുഖ നടനാണ് തെറ്റിലേക്ക് നയിക്കുന്നത്, ഏത് നടനെയാണ് തെറ്റുകാരൻ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്താണ് സംഭവം, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, തുറന്നു പറയാലോ. തുറന്നു പറയാൻ പറ്റാത്ത ഒരാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് വരരുത്. കാരണം മുൻപും ഇപ്പം വിൻസിയുടെ കാര്യമാണെങ്കിലും ഹേമ കമ്മിറ്റിയിലെ പല മൊഴികൾ കൊടുത്ത പല കാര്യങ്ങളുമാണെങ്കിലും ഇതിൽ ഇരയായവരുടെ കാര്യങ്ങളാണെങ്കിലും ഇവരാരാണെന്ന് പറയില്ല. പ്രമുഖ നടൻ, പ്രമുഖ ഇത്, എനിക്ക് അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ പറയാം. തുറന്നടിച്ച് പറയാനുള്ള ധൈര്യം സ്ത്രീകൾ കാണിക്കണം, പുരുഷന്മാരും കാണിക്കണം. ആരാണെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അത് വിമർശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് തുറന്നടിച്ച് പറയണം, അല്ലെങ്കിൽ പിന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ തുറന്നടിച്ച് പറയാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും, പലരിലോട്ട് ഇത് പോവും. അപ്പം മലയാള സിനിമ മൊത്തത്തിൽ എന്ത് ചെയ്യും, ആ ഒരു ഫീൽഡ് അത്ര നല്ലതല്ല എന്നുള്ളൊരു ഇത് പൊതു സ്വഭാവം വരും. അത് തന്നെയാണ് സാന്ദ്രയെ ഉദ്ദേശിച്ചത്. കാരണം ഇത്തരത്തിൽ നിങ്ങൾ പറയുമ്പോൾ, പ്രതിപാദിക്കുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും സിനിമയെ ഒന്നടങ്കം നാശത്തിലേക്കുമാണ് നയിക്കുന്നത്. ഇപ്പോൾ തന്നെ മലയാള സിനിമയിൽ മൊത്തത്തിൽ ഒരു പ്രശ്നങ്ങളാണ്. സാമ്പത്തിക ബാധ്യത ഒരറ്റം, അല്ലെങ്കിൽ മലയാള സിനിമകൾ 8 നിലയിൽ പൊട്ടുന്നു. ഇനി സാമ്പത്തികം ഉണ്ടായ എമ്പുരാൻ സിനിമയാണെങ്കിൽ അതിനേക്കാളും വിമർശനങ്ങളും വിവാദങ്ങളുമായ സിനിമയാണ്. മാത്രമല്ല പിന്നീടുള്ള ഇപ്പം തുടരും എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ ചിത്രമാണ് ഇപ്പോഴെങ്കിലും കുറച്ച് ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തികത്തിൻ്റെ ഒരു പ്രശ്നം ഒരു തരത്തിൽ മലയാള സിനിമയിൽ കിടക്കുന്നു. രണ്ടാമത് ഡ്രഗ്സ്, ലഹരിയുടെ ഒരു വലിയ സംഘം തന്നെ മലയാള സിനിമയിലുണ്ട്. അതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ നടന്മാരും നടിമാരും രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നെസ്ലിനൊക്കെ ആലപ്പുഴ ജിംഖാനയിലെ ഖാലിദിനെയൊക്കെ അറസ്റ്റ് ചെയ്തപ്പം ഖാലിദിനോടൊപ്പം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുകയും അതിന് ഈ പറഞ്ഞോണം ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഉൾപ്പെടെയുള്ളൊരു അനുകൂലിക്കുകയൊക്കെ ചെയ്തു. അപ്പം എന്തുമാവാം, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തുമാകാം എന്നുള്ളൊരു നിലയിൽ വന്നു. ഞങ്ങൾ ഡ്രഗ് അടിക്കും, ഞങ്ങൾ കഞ്ചാവ് അടിക്കും, അതിനെന്ത് കുഴപ്പം, ആരാണ് ചോദിക്കാൻ എന്നുള്ള തരത്തിലാണ് പോക്ക്. പക്ഷെ ഇവരൊക്കെ ഒന്ന് ചിന്തിക്കണം, സമൂഹത്തിൽ ഇവരൊക്കെ ഉന്നത നിലയിൽ നിൽക്കുന്നവരാണ്. ഇവരെ കണ്ടാണ് ഈ വരുന്ന തലമുറകൾ പഠിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ്, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇൻസ്പയർഡ് ആവുന്ന നടന്മാരെ നടിമാരെയൊക്കെ കണ്ടിട്ടല്ലേ. രാഷ്ട്രീയക്കാരെ നമ്മൾ ആരും നോക്കാറില്ല. കാരണം ഇവരെയൊക്കെയാണ് വിഷ്വലി നമ്മൾ കാണുന്നത്, ഇവരുടെയൊക്കെ നല്ല നല്ല സിനിമകളാണ് കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ അവരുടെയൊക്കെ ആരാധകരാകുന്നത്. അപ്പോൾ ഈ ആരാധകരാകുമ്പോൾ ആരാധകരോട് തിരിച്ച് ഈ ഒരു സമൂഹത്തോട് ഇവരൊക്കെ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് പണ്ടത്തെയൊക്കെ നടന്മാർ, ഇപ്പോൾ മോഹൻലാൽ ആണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും അത്തരത്തിൽ തൻ്റെ ആരാധകർക്ക് വേണ്ടുന്ന നല്ല ഗുണങ്ങളും അവരിലൂടെയാണ് അവർ വളർന്നു വരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ നായകന്മാരോ നടിമാരോ ഒന്നും അങ്ങനെയൊന്നുമല്ല. ഞങ്ങളിങ്ങനെയൊക്കെയാണ്, ഡ്രഗാണ് ഞങ്ങളുടെ ലഹരി, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്നുള്ളൊരു തെറ്റായ സന്ദേശം ഇവർ ഇത് കൊടുക്കുമ്പോൾ, സമൂഹത്തിലേക്ക് കൊടുക്കുമ്പോൾ അത് വലിയൊരു ഒരു വലിയൊരു പ്രശ്നങ്ങളിലേക്കാണ് വഴിത്തിരിഞ്ഞു വരുന്നത്. ഇതിനെയൊക്കെ തടയിടേണ്ടുന്ന കാലം അടുത്തു കഴിഞ്ഞു. ഇപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ ആണെങ്കിലും ഇത്തരത്തിൽ എന്താണ് അയാൾ ഉദ്ദേശിച്ചത് കൃത്യമായിട്ട് പറയാം, അല്ലാതെ തെറ്റായ ഒരു വിവരണം നൽകേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ സാന്ദ്ര പറഞ്ഞതുപോലെ ഒരു തമിഴ് ലോബി ലിസ്റ്റിൻ്റെ പുറകെ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടുന്നതായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം കള്ളപ്പണം വെളുപ്പിക്കലല്ല മലയാള സിനിമ ചെയ്യേണ്ടത്, നമ്മുടെ കേരളം ചെയ്യേണ്ടത്. അതിന് കൃത്യമായ ഒരു അന്വേഷണം, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു ശുദ്ധീകരണം അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. കാരണം അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അഴിഞ്ഞ് പിരിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ്, അവിയൽ പരുവമായി കിടക്കുന്ന അവസ്ഥയാണ്. ഇതിനൊരു സംഘടനാ നേതൃത്വമില്ല, സംഘടനയിൽ ഉള്ളവർ തന്നെ പരസ്പരം തമ്മിലടിക്കുക, എന്തെങ്കിലും ഒരു ചോദ്യം ചെയ്യുന്നവർക്കെതിരെ തിരിയുകയാണ്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കേസ് വന്നാലും മറ്റേത് കേസ് വന്നാലും അതൊന്നും തേച്ചു മായ്ച്ച് കളയുന്ന ഒരു രീതിയാണ്. അവർ തന്നെ അവരെ എന്തു പറയുന്നത് വെള്ള പൂശുന്ന ഒരു നിലപാടിലേക്കൊക്കെ വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംഘടനാ നേതൃത്വം ഇല്ലാണ്ട് ഇത്തരത്തിൽ അവിയൽ പരുവമായി കിടക്കുന്ന മലയാള സിനിമ എത്രയും പെട്ടെന്ന് ശുദ്ധീകരിക്കേണ്ടുന്ന കാലം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.